പിന്നെ ഇതിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഈ സ്ഫോടനത്തിൻ്റെ മാരകശക്തിയേക്കാൾ കൂടുതലായിട്ട് ആരാണിതിന് മുന്നിട്ടിറങ്ങിയത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മെഡിക്കൽ കോളേജ് പൂർണ്ണമായിട്ട് തീവ്രവാദികൾ കസ്റ്റഡിയിലാക്കുന്നു.
അതെ.
അതിൻ്റെ ചാൻസലർ മുതൽക്ക് കള്ളപ്പണ ഇടപാടാണ് നടത്തുന്നത്. യൂണിവേഴ്സിറ്റി ചാൻസലർ കള്ളപ്പണം. ഈ കള്ളപ്പണം എന്തിനുവേണ്ടി ഉപയോഗിക്കുന്നത്? കുഴൽപ്പണം എന്തിനുവേണ്ടി ഉപയോഗിക്കുന്നത്? ഇവർക്ക് എവിടെ നിന്നാണ് ഫണ്ട് വരുന്നത്? പാകിസ്ഥാനിൽ നിന്ന് മാത്രമല്ല, തുർക്കിയിൽ നിന്ന്, ഖത്തറിൽ നിന്ന് ഒക്കെ ഫണ്ട് വരികയാണ്. മാത്രമല്ല നമ്മുടെ തൊട്ടയൽ രാജ്യമായ ബംഗ്ലാദേശ് ഇത്ര നാൾ സുരക്ഷിതമായിരുന്നു. ഇപ്പോൾ അവിടെയും തീവ്രവാദികൾ പിടിമുറുക്കിയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സർക്കാരാണ്. ഹുജി മുതലായ തീവ്രവാദ സംഘടനകളെ ബീഗം നമ്മുടെ ഹസീന ഒതുക്കിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവരൊക്കെ വീണ്ടും ശക്തമായിട്ട് വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ അതിർത്തി കടന്നതിനേക്കാൾ എത്രയോ എളുപ്പത്തിൽ ബംഗ്ലാദേശിൻ്റെ അതിർത്തി കടന്ന് തീവ്രവാദികൾക്ക്, ഭീകരന്മാർക്ക് ഇങ്ങോട്ട് വരാം. അത് വളരെ എളുപ്പമാണ്. കാരണം അതിന് വേലിയും കോലൊന്നും ഇല്ലാതെ കിടക്കുകയാണ്, മതിൽക്കെട്ടൊന്നുമില്ല, നിസ്സാരമായിട്ട് കടന്നു വരാം. ഒരു CRPF-കാരനോ പട്ടാളക്കാരനോ തടയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീവ്രവാദികൾക്ക് വളരെ സൗകര്യമാണ്, ഒരു ഫ്രീ ഹാൻഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനിൽ നടത്തുന്ന പോലത്തെ അക്രമങ്ങൾ പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്താവുന്ന ഒരു സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു. അപ്പോൾ സുരക്ഷാ ഏജൻസികളുടെ ജോലി വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം അവിടെ നിൽക്കുന്നു എന്ന് ഒരു ഭാഗത്ത് പാകിസ്ഥാൻ, മറുഭാഗത്ത് ബംഗ്ലാദേശ്, നേപ്പാൾ വഴിക്കും ഇവർക്ക് കടന്നു വരാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെ മാത്രമല്ല ഈ രാജ്യങ്ങളിലൊക്കെ രാഷ്ട്രീയ അവ്യവസ്ഥിതി നിലനിൽക്കുകയാണ്. പാകിസ്ഥാനിൽ കലാപമാണ്, ബംഗ്ലാദേശിൽ ഭയങ്കര കലാപമാണ്, അതുപോലെ നേപ്പാളിൽ പ്രശ്നമാണ്, ശ്രീലങ്കയിലെ പ്രശ്നമാണ്. അപ്പോൾ ഈ തീവ്രവാദികൾക്ക് വളരെ സൗകര്യമായിട്ട് ആ സ്ഫോടക വസ്തുക്കളോ മാരകായുധങ്ങളൊക്കെ കൊണ്ടുവരുന്നൊരു സൗകര്യമുണ്ട്. അപ്പോൾ ഇന്ത്യ പോലെ വലിയൊരു രാജ്യത്ത്, എത്ര വലിയ രാജ്യമാണ് ഇന്ത്യ, അത് ഭൂവിസ്തൃതിയിൽ 7ാം സ്ഥാനത്താണ് നിൽക്കുന്നത്, ജനസംഖ്യയിൽ 1ാം സ്ഥാനത്താണ്. ഇത്ര വലിയൊരു രാജ്യത്ത് ഇതെങ്ങനെ സുരക്ഷ ഉറപ്പാക്കാൻ പറ്റും? എറണാകുളത്തോ തിരുവനന്തപുരത്തോ കോഴിക്കോട്ടോ തീവ്രവാദികൾ വന്ന് അക്രമം നടത്തി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ തടയാൻ പറ്റും? കേരള പോലീസ് എങ്ങനെ തടയാൻ പറ്റും? ഇന്ത്യൻ സൈന്യത്തിന് എങ്ങനെ തടയാൻ പറ്റും? ഇനി നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണ്.
അതെ.
ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു. നമ്മളിത് ലിയോ തുടങ്ങിയ സ്ഥലത്തേക്ക് തന്നെ എത്തുകയാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു. ഡൽഹിയിൽ ഈ ചെങ്കോട്ടയ്ക്കടുത്ത് ഒരു സ്ഫോടനം ഉണ്ടാകും. കാർ സ്ഫോടനം, കാർ പൊട്ടിത്തെറിക്കും, അതിൻ്റെ അടുത്തുള്ള കാറുകൾക്ക് തീ പിടിക്കും, കുറച്ച് ആളുകൾ മരിക്കുന്നു. ഈ സ്ഫോടനത്തിൻ്റെ തീവ്രത വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ മരിക്കേണ്ടതാണ്. പക്ഷേ നടു റോഡിലായതുകൊണ്ടും വേറെ വാഹനങ്ങൾ ഒരുപാടുള്ളതുകൊണ്ടുമാണ് ഈ സ്ഫോടനത്തിൻ്റെ ആഘാതം ഇത്രയിൽ കുറഞ്ഞത്. ഇതൊരു ജനവാസ കേന്ദ്രത്തിലേക്കാണ് ഇയാൾ കാർ ഓടിച്ച് കയറ്റിയിരുന്നെങ്കിൽ, കുറച്ചധികം ആളുകൾ നിൽക്കുന്ന സ്ഥലത്തേക്കാണ്, ഒരു ചന്തയിലേക്കാണ് ഓടിച്ച് കയറ്റിയിരുന്നെങ്കിൽ എത്ര ആളുകൾ മരിക്കുമായിരുന്നു. അങ്ങനെ ഒന്നും ഉണ്ടായില്ല, ആ ഭാഗ്യം എന്ന് വിചാരിക്കാം. പക്ഷേ ഇതുണ്ടാകുന്ന നിമിഷത്തിൽ തന്നെ ഇവിടെ ഒരു വിഭാഗം ആളുകൾ ഒരു ഫാക്ടറി പോലെ പ്രവർത്തിക്കുകയാണ്. ആ സെക്കൻഡിൽ സുരക്ഷാ വീഴ്ച, ആർക്കെങ്കിലും ഇവിടെ സുരക്ഷ കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനെ ഒരു ആക്രമണം ഇവിടെ എറണാകുളത്ത് MG റോഡിലാണ് നടക്കണമെങ്കിൽ കേരള പോലീസിന് സുരക്ഷ കൊടുക്കാൻ പറ്റുമോ? CRPFന് സുരക്ഷ കൊടുക്കാൻ പറ്റുമോ? ഇന്ത്യൻ സൈന്യത്തിന് നാവികസേന ആസ്ഥാനമൊക്കെ അപ്പുറത്തുണ്ട്, അല്ലെങ്കിൽ സൈനിക താവളം ഉണ്ടെന്ന് വിചാരിക്കും, തടയാൻ പറ്റുമോ? ആർക്കും തടയാൻ പറ്റില്ല. ഇന്ത്യയുടെ രാജ്യം, ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അവിടെ വന്ന് ചാവേർ സ്ഫോടനം നടത്തണമെങ്കിൽ സുരക്ഷാ വീഴ്ച എന്ന് പറഞ്ഞതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പോൾ ഈ ബോംബ് വെച്ചതിനെ പരോക്ഷമായിട്ട് ന്യായീകരിക്കുകയാണ് എന്ത് ചെയ്യുന്നത്? ബോംബ് വെച്ചവരെ ആദ്യം കുറ്റപ്പെടുന്നത്. ഇത് ഇവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഇവിടെ വന്ന് ബോംബ് വെച്ചു, ആ ബോംബ് വെച്ചവരെ ഒറ്റപ്പെടുത്തണം, ഈ തീവ്രവാദികളെ വെറുതെ വിടരുത് എന്ന് പറഞ്ഞേക്ക് വരം സുരക്ഷാ വീഴ്ച, സുരക്ഷാ വീഴ്ച, സുരക്ഷാ വീഴ്ച എന്നാണ് ഇവരുടെ ആദ്യത്തെ പല്ലവി. ഈ കോഴിക്കോട്ടുള്ള ഒരു പ്രമുഖ ടെലിവിഷൻ ചാനൽ, അത് ഈ മത തീവ്രവാദികളുടെ ഉടമസ്ഥയിൽ നടത്തുന്നതാണ്. അവർ ആ സെക്കൻഡിൽ ചർച്ച തുടങ്ങി, പൗരന്മാർക്ക് ജീവിക്കണ്ടേ, സുരക്ഷാ വീഴ്ച. ഈ പ്രതികളെ അറസ്റ്റ് ചെയ്താൽ പിറ്റേ ദിവസം അയ്യോ മനുഷ്യാവകാശ ലംഘനം, പാവങ്ങളെ ഉപദ്രവിക്കുന്നത് ഓടിവായോ എന്ന് പറഞ്ഞ് ഇവർ തന്നെ വിലാപം തുടങ്ങും. ഇപ്പോൾ ഈ ഉമർ ഖാലിദ് എന്ന് പറഞ്ഞ ഒരു അർബൻ തീവ്രവാദി ഉണ്ടല്ലോ, അയാളുടെ ജാമ്യ ഹർജി കോടതി ഒരു ദിവസം വാദം കേട്ട് വേറെ ദിവസത്തേക്ക് മാറ്റിവെച്ചു.
മാറ്റിവെച്ചപ്പോൾ ഇവർ നിലവിളിയായി, ഇതാ ഉമർ ഖാലിദ് എന്ന് പറഞ്ഞ പാവപ്പെട്ടവൻ 5 കൊല്ലമായിട്ട് ജയിലിൽ കിടക്കുകയാണ്. അവൻ്റെ ജാമ്യ ഹർജി 10-ാം തീയതി 15-ാം തീയതിക്ക് മാറ്റി. എന്തൊരു വലിയ മനുഷ്യാവകാശ ലംഘനം, സുപ്രീം കോടതിക്ക് ഒരു നീതിബോധമില്ലേ എന്ന് വെച്ച് വിലപിക്കുന്ന ആളുകളാണ്. അവരാണ് സുരക്ഷാ വീഴ്ച എന്ന് പറഞ്ഞ് നെഞ്ചത്തിടിയും നിലവിളി നടത്തുന്നത്. ഇതൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ വർഗീയവാദികളായിട്ട് വേണമെങ്കിൽ കുറ്റപ്പെടുത്തും. കുറ്റപ്പെടുത്തിയാലും കുഴപ്പമൊന്നുമില്ലേ, നാട്ടുകാരിത് അറിയണ്ടേ? ഇതുപോലെ തോന്നിവാസമാണ് ഇവിടെ ചില മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വാർത്ത കണ്ടു, കാശ്മീർ ടൈംസ് എന്ന് പറഞ്ഞാൽ കാശ്മീരിലൊരു പത്രത്തിൻ്റെ ആഫീസ് പട്ടാളം റെയ്ഡ് ചെയ്തു. അവിടെ നിന്ന് AK-47 തോക്കടക്കോട് കണ്ടെത്തിയത്. തോക്കും തിരകളും ഗ്രനേഡും അടക്കം പത്രം ഓഫീസിലാണ്. ലിയോ, നിങ്ങളുടെ കേരള കൗമുദിയുടെ തിരുവനന്തപുരം ഓഫീസ് റെയ്ഡ് ചെയ്യണമെങ്കിൽ എന്ത് കിട്ടും? പേനാക്കത്തി പോയിട്ട് അടക്കാക്കത്തി പോലും കിട്ടില്ല അല്ലേ? ഇപ്പോൾ അടക്ക മുറിക്കുന്ന ആൾക്കാരില്ല. അതിൻ്റെ ആവശ്യമില്ലോ പത്രം നടത്താനായിട്ട്. AK-47 ആവശ്യമുണ്ടോ? ഗ്രനേഡിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകളുണ്ട്. ഇവിടെ ചില മാധ്യമങ്ങളുടെ ഓഫീസിൽ അന്വേഷിച്ചാലും ഇനി AK-47 കിട്ടിയില്ലെങ്കിലും അത് നിർമ്മിക്കാനുള്ള ഉരുപ്പടികളെങ്കിലും കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് മാധ്യമ പ്രവർത്തനം നടത്തുന്നത്. രാഷ്ട്രീയക്കാരും പറയണ്ട. ഈ സ്ഫോടനം ഉണ്ടായത് കേട്ടപ്പോൾ തന്നെ ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു ഇത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് അതിലെ ഫലത്തെ സ്വാധീനിക്കാൻ വേണ്ടിയാണ്. അത് ഈ പറഞ്ഞ എന്തെങ്കിലും ലോജിക്ക് വേണ്ടേ? ബീഹാറിലെ ഒന്നാം ഘട്ടം വോട്ടിംഗ് കഴിഞ്ഞു, രണ്ടാം ഘട്ടം വോട്ടെടുപ്പിൻ്റെ തലേ ദിവസമാണ് സ്ഫോടനം ഉണ്ടായത്. സ്ഫോടനം തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമുള്ള കാരണം രണ്ട് ഘട്ടത്തിലും ഒരേ മുന്നണിക്കാണ് കൂടുതൽ സീറ്റുകൾ കിട്ടിയത്. ഒരു ഘട്ടത്തിൽ ഒരു മുന്നണിക്കും രണ്ടാമത്തെ ഘട്ടത്തിൽ വേറെ മുന്നണിക്കാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം.
അതെ.
ഇത് ഇങ്ങനെയൊക്കെയുള്ള നറേറ്റീവ്സ് ഉണ്ടാക്കി കൊടുത്തവരുടെ ഉദ്ദേശം എന്താണ്? അവരാരെയാണ് സത്യത്തിൽ സഹായിക്കുന്നത്? അവർ സത്യത്തിൽ സഹായിക്കുന്നത് തീവ്രവാദികളാണ്, ഭീകരപ്രവർത്തകരെയാണ്. ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ. എന്നിട്ട് സ്ഫോടനത്തിൽ ദുരൂഹത. ഇനി വേറൊരു കാര്യം പറയാം. കുറേ ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തു, കുറേ പേരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാർക്ക് ഇപ്പോഴും ജയിലിൽ തന്നെ ഉണ്ടോ? അവർ സമാധാനമായിട്ട് ജയിലിൽ കഴിയും. ഈ കസ്റ്റഡിയിലെടുത്ത ചില ആളുകളെ ചോദ്യം ചെയ്തിട്ട് വിട്ടയച്ചു. വിട്ടയച്ചപ്പോൾ ഇവർ കാർഡ് ഇറക്കുകയാണ്. ഡൽഹി സ്ഫോടനം എന്താണ്, 4 ഡോക്ടർമാരടക്കം 5 പേരെ വിട്ടയച്ചു. അപ്പോൾ കേൾക്കുന്നവരെന്ത് വിചാരിക്കുക? ചോദ്യം ചെയ്യാൻ വിളിച്ചവരെ വിട്ടയച്ചു എന്നല്ല, അവർക്ക് കിട്ടുന്ന ഇൻറ്റിമേഷൻ, അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാരെ വിട്ടയച്ചു.
അതെ.
ഇതാണ് എത്ര തെറ്റിദ്ധാരണജനകമായിട്ടാണ് വാർത്തകൾ കൊടുക്കുന്നത് ആലോചിച്ചു. ആരെയാണ് വിട്ടയച്ചത് എന്ന് ഇത് കണ്ടാൽ മനസ്സിലാവില്ല. എന്നിട്ട് ഈ കാർഡ് ലോകത്തിലെ എല്ലാ മൊബൈൽ ഫോണിലേക്കും ഇവർ പറപ്പിക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശം എന്താ? കാണുന്ന ആൾക്കാർ തീവ്രവാദികളെ ആണെന്ന് വിചാരിച്ച് പിടിച്ച 4 ഡോക്ടർമാരെ വിട്ടയച്ചു. 5 പേരെ മൊത്തം ഉണ്ടായിരുന്നു, 4 പേര്. ഇത് ചോദ്യം ചെയ്യാൻ വിളിച്ച ആൾക്കാരാണ്, ഇവർക്ക് അതുമായിട്ട് ബന്ധമില്ലെന്നിട്ട് വിട്ടയച്ചു. ബന്ധമുള്ള ആളുകൾ ജയിലിൽ കിടക്കുകയാണ്.
അതെ അതെ.
അത് വായിച്ചാൽ മനസ്സിലാവില്ല. ഇനി ഉമർ ഖാലിദിൻ്റെ വേറെ ഉദാഹരണം പറയാം. ആശാറാം ബാപ്പു എന്ന് പറഞ്ഞ ഒരു വന്യവയോധികനായ ഒരു ഫ്രോഡ് എന്ന് പറഞ്ഞാൽ മതി. അയാളെന്തോ ആൾ ദൈവമോ അങ്ങനെ ഏതാണ്ടാണ്, അല്ലെങ്കിൽ കള്ളസന്യാസിയുമാണ്. ഇയാൾ ഗുജറാത്തിൽ ഏതോ ഒരു കേസിൽ ബലാത്സംഗം അടക്കമുള്ള കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുക. അയാൾക്ക് ഗുജറാത്ത് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു, അല്ലെങ്കിൽ പരോൾ അനുവദിച്ചു. അതേ ദിവസം തന്നെ സുപ്രീം കോടതി നമ്മൾ നേരത്തെ പറഞ്ഞ ഉമർ ഖാലിദിൻ്റെ കേസ് വേറെ ദിവസത്തേക്ക് മാറ്റി. ഇവരുടെ കാരണം എങ്ങനെയെന്നറിയാമോ? ആശാറാം ബാപ്പുവിന് ജാമ്യം, ഉമർ ഖാലിദിൻ്റെ ജാമ്യമില്ല. ഒന്നാലോചിക്കും, ഉമർ ഖാലിദിൻ്റെ കേസ് സുപ്രീം കോടതിയിലാണ്, അത് വാദം കേൾക്കാൻ വേറെ ദിവസത്തേക്ക് മാറ്റി വെച്ചതാണ്, ഇയാൾക്ക് പരോൾ അനുവദിച്ചാണ്. ഇതുപോലെ തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ ഈ ചാനലൊക്കെ പണ്ടേ പൂട്ടുന്ന സമയം കഴിഞ്ഞു. ആദ്യ പ്രാവശ്യം പൂട്ടിയതാണ്.
ഇവരുടെ ചർച്ചയുടെ രീതി ഇതാണ്. കുടിക്കുന്ന വെള്ളത്തിൽ ശ്വസിക്കുന്ന വായുവിലും വരെ വിഷമാണ്. വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യവിരോധമാണ്. ദേശീയ താല്പര്യത്തിനെതിരായിട്ടുള്ള വാർത്തകൾ മാത്രമേ പ്രസിദ്ധീകരിക്കൂ. അവരുടെ കൂറ്, അവരുടെ പ്രതിബദ്ധത പാകിസ്ഥാനോടാണ്. ഇതൊക്കെ കൂടുതൽ പറയാൻ നമുക്കൊരു മാധ്യമത്തിൽ ഇരുന്നുകൊണ്ട് പറയുന്നതിന് ചില പരിമിതികളുണ്ട്. ഞാൻ അതുകൊണ്ട് അധികം പറയുന്നില്ല. പക്ഷേ ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പറഞ്ഞ മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പോൾ ഇതുപോലത്തെ തെമ്മാടിത്തരമാണ്, തല്ലുപൊളിത്തരം എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും മിതമായ ഭാഷയിൽ പറയുന്നത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിൻ്റെ തന്നെ എന്താണ് ലൈറ്റർ വേരിയൻസ് പല പത്രങ്ങളും വരുന്നുണ്ട്.
ഉം.
ഓരോ പത്രത്തിനും അതിൻ്റേതായ താല്പര്യങ്ങളുണ്ടല്ലോ. അത് വച്ചിട്ടാണ് വാർത്ത കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രശ്നം, ഇത് ദേശീയ സുരക്ഷിതത്വത്തെ എതിരിൽ ബാധിക്കുന്നു. എനിക്ക് നിങ്ങൾക്ക് ഈ നാട്ടിൽ കുറ്റകൃത്യങ്ങളിൽ പങ്കെടുക്കാത്ത ആൾക്കാർക്ക് ജീവിക്കട്ടെ.
അതെ അതെ അതെ.
അപ്പോൾ ഈ തീവ്രവാദത്തിന് ചൂട്ടുപിടിക്കുന്ന ആളുകൾ ഇത് കാണുന്നില്ല. ഭീകരപ്രവർത്തകരുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച് വേവലാതിപ്പെടുന്നവർക്ക് ഇതിനെക്കുറിച്ച് ഒരു ചിന്തയുമില്ല. അവർക്ക് ഷർജീൽ ഇമാമിന് ജാമ്യം കിട്ടാത്തതിനാണ് വിഷമം. ഉമർ ഖാലിദ് 5 കൊല്ലമായിട്ട് ജയിലിൽ കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജാമ്യ ഹർജി വിചാരണ കോടതി തള്ളുന്നു, ഹൈക്കോടതി തള്ളുന്നു, സുപ്രീം കോടതി തള്ളുന്നു, വീണ്ടും സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നു. നമുക്ക് ആർക്കും ഒരു സുപ്രീം കോടതി ജാമ്യം കൊടുക്കണേ കൊടുക്കട്ടെ, നമ്മളല്ലോ ജാമ്യം കൊടുക്കുന്നത്, സുപ്രീം കോടതിയല്ലേ. അപ്പോൾ സുപ്രീം കോടതിക്കെതിരെ വംശീയത ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളായിട്ട് വരിക. അപ്പോൾ ഇതെവിടെ ചെന്ന് അവസാനിക്കും എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു കാര്യം. രണ്ടാമത്തത്, ഇവർക്ക് മാത്രമല്ലല്ലോ മറ്റാളുകൾക്കും ഇത് ചെയ്യാമല്ലോ.
ആ. ഉം, ഉം, ഉം.
ഇതുണ്ടാക്കുന്ന വേറൊരു വശം എന്താണ്? നേർ വിപരീതമായ ഒരു വികാരം ഭൂരിപക്ഷ സമുദായക്കാരുടെ ഇടയിലുണ്ടാവും, ഇല്ലേ?
അതെ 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 അതെ.
ഇത് എല്ലാവരും നമ്മളെപ്പോലെ പരിണതപ്രജ്ഞരായിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താണ് ഡിസെക്ട് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരല്ലല്ലോ. ജനങ്ങളുടെ ഇടയിലേക്ക് വളരെ പെട്ടെന്ന് വ്യാപിക്കും. അപ്പോൾ ഇന്ന ആളുകൾ രാഷ്ട്രത്തിൻ്റെ ശത്രുക്കളാണ്, സമാധാന ജീവിതത്തിൻ്റെ ശത്രുക്കളാണ് എന്ന മെസ്സേജാണ് മറുഭാഗത്ത് കിട്ടുക. അതാണ് പിന്നീട് തെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ടായിട്ട് വരിക. അപ്പോൾ ഇതെപ്പോഴും ജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്.
ഓക്കെ.
യുദ്ധം അല്ലെങ്കിൽ തീവ്രവാദ ആക്രമണം, പ്രധാനമന്ത്രിയുടെ കൊലപാതകം, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നാൽ ജനങ്ങൾ പ്രതികരിക്കും, സ്വാഭാവികമായിട്ടും പ്രതികരിക്കില്ലേ?
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ പൊളിറ്റിക്കൽ റിപ്പർക്കഷൻസ് ഒരു ഭാഗത്ത് ഉണ്ടാകും. അതേ സമയത്ത് ഇതിനെ ഗ്ലാമറൈസ് ചെയ്യാനും ഇതൊക്കെ ചെയ്യുന്നത് ഒരു അന്തസ്സാണ്, ഗമയാണ് എന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് ഇപ്പോൾ ജീവിക്കാൻ പറ്റാത്ത നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതിനോട് ജനങ്ങളുടെ ഒരു സ്വാഭാവികമായ പ്രതികരണമാണ് എന്ന രീതിയിലുള്ള അടുത്ത സ്റ്റേജ് അതാണ്. ആദ്യം ഇങ്ങനൊരു സ്ഫോടനം ഉണ്ടായിട്ടില്ലെന്ന് പറയും. രണ്ടാമത് ഈ സ്ഫോടനം ഉണ്ടായത് എന്താണ്, സർക്കാരിൻ്റെ തന്നെ പിടിപ്പുകേടുണ്ടെന്ന് പറയും. മൂന്നാമത് ഇത് സർക്കാർ തന്നെ ഉണ്ടാക്കിയതെന്ന് പറയും. നാലാമത് പ്രതികളെ അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ പ്രതികൾ നിരപരാധികളാണ്, സത്യത്തിൽ ഇവരല്ല വേറെ ആൾക്കാരാണെന്ന് പറയും. ഇനി അവർ തന്നെയാണെന്ന് പറഞ്ഞാലും ഇപ്പോൾ എന്ത് ചെയ്യും? ഇങ്ങനെ ബോംബ് പൊട്ടിക്കല്ലാതെ രാജ്യത്ത് ജീവിക്കാൻ ഒരു മാർഗ്ഗം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് പാവങ്ങൾ ഒരു സ്വാഭാവിക പ്രതികരണം എന്ന രീതിയിൽ വെറുതെ കുറച്ച് ബോംബുണ്ടാക്കി. ഈ മെഡിസിൻ പഠിക്കുന്ന ആളുകളാണ്, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് ചെയ്ത് മനസ്സിലാക്കുക, അവരുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് ബോംബ് നിർമ്മിച്ചാണ് എന്ന് പറയും. മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ആളുകളില്ലേ, അവർ ഏത് സാഹചര്യത്തിലും ജനങ്ങളുടെ ആ ജീവൻ ഉറപ്പുവരുത്താൻ അല്ലേ, മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ബാധ്യസ്ഥരായ ആളുകളാണ് ഡോക്ടർമാർ. മെഡിക്കൽ കോളേജിലെ പ്രൊഫസർമാരും ഹൗസ് സർജന്മാരും അവിടുത്തെ വിദ്യാർത്ഥികളും എല്ലാവരും എന്താ പഠിക്കുന്നത്? അവർ അനാട്ടമി ഫിസിയോളജി അല്ല പഠിക്കുന്നത്, അവർ ന്യൂറോളജിയും അല്ലെങ്കിൽ പാത്തോളജിയും അല്ല പഠിക്കുന്നത്. അവർ പഠിക്കുന്നത് ബോംബ് നിർമ്മാണമാണ്. അപ്പോൾ ബോംബ് നിർമ്മാണം സിലബസിൽ കൊണ്ടുവന്ന യൂണിവേഴ്സിറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ, അതെവിടെയാണ്? ഡൽഹിയുടെ തൊട്ടടുത്ത് ഫരീദാബാദിലാണ്.
അതെ
ഡൽഹിയിൽ നിന്ന് വിളിച്ചാൽ കേൾക്കാനുള്ള ദൂരമുള്ളൂ, തിരുവനന്തപുരത്ത് പാറശാലക്കുള്ള ദൂരമില്ല. മനസ്സിലായില്ലേ?
അതെ അതെ.
അത്ര അടുത്താണ്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള യൂണിവേഴ്സിറ്റികൾ പൂട്ടണ്ടേ? അതിൻ്റെ ചാൻസലറെ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ നാട്ടുമ്പുറത്തേക്കാണെങ്കിൽ കവളമ്പടൽ വെട്ടി അടിക്കണം അല്ലേ?
അതിന് പകരം ഇവരെയൊക്കെ ന്യായീകരിക്കുന്നു. വേറൊരു സ്റ്റോറി നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. ഈ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന കുട്ടികളുടെ ഭാവി അവതാളത്തിലായി. അവർക്ക് ക്ലാസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എപ്പോഴാണ് പോലീസ് വരുന്നത് അറിയില്ല. പോലീസ് ഭീഷണി കാരണം കുട്ടികൾക്ക് രാത്രി ഉറക്കമില്ല, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. പല കുട്ടികളുടെയും എന്താണ് പ്രോഗ്രസ് കാർഡ് മോശമായി. ഇങ്ങനെയൊക്കെയാണ് വാർത്ത കൊടുക്കുന്നത്. എങ്ങനെ, എന്തുകൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലോ കോട്ടയം മെഡിക്കൽ കോളേജിലോ പോലീസ് വരാത്തത്? അവിടെ തീവ്രവാദം ഇല്ലാത്തതുകൊണ്ടാണ്. മനസ്സിലായോ?